വിവാഹ വസ്ത്രങ്ങളുടെ വെറൈറ്റി കളക്ഷനുമായി മഹാറാണിയുടെ വെഡ്ഡിംഗ് ഫെസ്റ്റിവൽ. നവീകരിച്ച പുതിയ ബ്രൈഡൽ സെക്ഷന്റെ ഉദ്ഘാടനം സിനിമാ താരം മഹിമ നമ്പ്യാർ നിർവഹിച്ചു. വ്യത്യസ്ത ഡിസൈനുകളിലുള്ള ലെഹങ്കകളുടെയും വെഡ്ഡിംഗ് ഗൗണുകളുടെയും കാഞ്ചീപുരം സാരികളുടെയും ഷർവാണികളുടെയും ഏറ്റവും പുതിയ കളക്ഷനുമായി ബ്രൈഡ്സ് ഓഫ് മഹാറാണി വെഡ്ഡിംഗ് ഫെസ്റ്റിവലും ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന വെഡ്ഡിംഗ് എക്സിബിഷനുമാണ് ഒരുക്കിയിരിക്കുന്നത്. ഫെസ്റ്റിവലിന്റെ ഭാഗമായി ഡിസംബർ ഏഴ് മുതൽ പതിനേഴ് വരെ പർച്ചേസ് നടത്തുന്ന വെഡ്ഡിംഗ് കസ്റ്റമേഴ്സിന് ഒരു ഡയമണ്ട് റിംഗ് സൗജന്യമായി ലഭിക്കുന്നതാണ്. നിരവധി സാമൂഹിക പ്രവർത്തനങ്ങളും തുടർന്നുള്ള ദിവസങ്ങളിൽ നടത്തുമെന്ന് മഹാറാണി വെഡ്ഡിംഗ് കളക്ഷൻസ് അറിയിച്ചു.
കേരളത്തിലുടനീളമുള്ള ഏതൊരു വധുവിനും വരനും മഹാറാണി തേടി ധൈര്യസമേതം അവരുടെ വിവാഹ വസ്ത്രം എന്നുള്ള ആവശ്യവുമായി ബന്ധപ്പെട്ട് വരാമെന്നുള്ളതാണ്. അങ്ങനെ വരുന്ന ഓരോ വധുവിനും വരനും നമ്മൾ ബ്രൈഡൽ കൺസൾട്ടൻറ്റിൻ്റെയും ഗ്രൂം കൺസൾട്ടൻറ്റിൻ്റെയും അതുപോലെ തന്നെ മുപ്പതോളം വരുന്ന ഫാഷൻ ഡിസൈനേഴ്സ് ടീമിൻ്റെ ഒക്കെ സേവനം നമ്മൾ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഇതിലൂടെ തന്നെ ഏതൊരു വധുവും വരനും മഹാറാണിയെ തേടി എത്തിയാലും അവർക്ക് ഏറ്റവും ഇഷ്ടവസ്ത്രം, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇഷ്ടവസ്ത്രം തിരഞ്ഞെടുത്ത് പോകാനുള്ള ഒരു അവസരം കൂടിയാണ് ഈ Brides of Maharani bridal wedding ഫെസ്റ്റിവലിലൂടെ നമ്മൾ ഒരുക്കിയിട്ടുള്ളത്.